ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിര പാലാഴിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒട്ടുമിക്ക ദിവസവും ഉണ്ടാകാറുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചും അതിൻ്റെ പരിഹാരത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അതായത് എൻ്റെ അനുഭവത്തിൽ 100% ഉറപ്പ്, 100 എന്നല്ല 108% എന്നോ അഥവാ അതിനും വളരെ വളരെ കൂടുതൽ ഉറപ്പുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചുമാണ് നിങ്ങളോട് പങ്കിടുന്നത്. ഇത് വളരെ വർഷങ്ങളായുള്ള എൻ്റെ ഒരു അനുഭവം കൂടിയാണ് കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ വിലപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെ വളരെയധികം സൂക്ഷിച്ച് വെക്കുന്നവരാണ് അല്ലേ? അതിപ്പോൾ ഡോക്യുമെൻറ്റ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആകാം, പേഴ്സ്, കണ്ണട, ATM card, വണ്ടിയുടെ ചാവി, അലമാരയുടെ കീ തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നവരാണ്. പിന്നെ മൊബൈല്, അതിനൊരു സമാധാനമുണ്ട്. മൊബൈൽ കാണാതായാൽ നമുക്ക് വേറെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ മൊബൈലിൻ്റെ കാര്യത്തിൽ സമാധാനമാകും. അതുപോലെയല്ലോ മറ്റു വസ്തുക്കൾ, അത് എവിടെ വച്ചു എന്ന് ഓർമ്മ വരുന്നില്ല. ഒന്ന് മാത്രം അറിയാം, അത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇതെല്ലാം വേണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയാലല്ലേ ഉപകാരപ്രദമാകൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തിരച്ചിൽ തുടങ്ങും, വീട് മുഴുവനും നോക്കും. എന്നാൽ അത് എവിടെ വെച്ചു എന്ന ഓർമ്മയുമില്ല. പിന്നെ എന്തുണ്ടാകും? പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങും. പിന്നെ സ്ഥിരമായൊരു പറച്ചിലുണ്ട് കേട്ടോ. അതായത് ഈ വീട്ടിൽ ഒരു സാധനവും വച്ചിടത്ത് കാണില്ല, എല്ലാം അടക്കിപ്പെറുക്കലല്ലേ, എല്ലാം സ്ഥലം മാറ്റി വയ്ക്കും, പിന്നെ എങ്ങനെ കിട്ടാനാണ്? ഇത് ഒരു വശം. ഇനി നമുക്ക് മറുവശം എന്താണെന്ന് കൂടെ കേൾക്കാം. ഞാനെല്ലാം ഒതുക്കി ഒരേ സ്ഥലത്താണ് വെക്കുന്നത്, അത് നിങ്ങൾ തന്നെ എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് കാണാതാകുമ്പോൾ എന്നെ എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ചുരുക്കി പറഞ്ഞ ആകെ ഒരു ടെൻഷൻ, കുറ്റം പറച്ചിൽ എന്ന് വേണ്ട ഒരു വല്ലാത്ത അന്തരീക്ഷം. കാരണം തിരയുന്നത് വളരെ അത്യാവശ്യമായി കിട്ടേണ്ട വസ്തുവാണ്. വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സമയത്ത് കയ്യിൽ കിട്ടിയാലല്ലേ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇനി ആർക്കും ഈ വിഷയത്തിൽ വഴക്കോ പരിഭവമോ കുറ്റപ്പെടുത്തലോ ഒന്നും വേണ്ട കേട്ടോ. ഈ സന്ദർഭത്തിൽ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്, വളരെ എളുപ്പം കാര്യം സാധിക്കുന്ന ഒരു പരിഹാരം. ഇതൊരു ചെറിയ പ്രാർത്ഥനയാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന പ്രാർത്ഥന. എന്നാൽ വളരെ ഫലപ്രദമായ ഒരു പ്രാർത്ഥനയാണ് ഇത്. ഈ പ്രാർത്ഥനയുടെ ശക്തി ഞാൻ സ്വയം അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. ഒരു പ്രാവശ്യമില്ല കേട്ടോ, വളരെയധികം തവണ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറഞ്ഞു തരാം ഈ പ്രാർത്ഥനയെ പറ്റി, ഈ പ്രാർത്ഥന എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റി ഞാൻ പറഞ്ഞു തരുന്നതാണ്. Chennai ക്കടുത്തുള്ള രത്തിനമംഗലം ഗ്രാമത്തിലാണ് അരൈകാസു അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കല്യാണം നടക്കുവാനും സന്തതി സൗഖ്യത്തിനും ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കുമെല്ലാം അരൈക്കാസമ്മന് ശർക്കര നേദിക്കാറുണ്ട്. 108 ദേവിമാരെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഫലമാണ് അരൈക്കാശമ്മനെ പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്നത്.
ഇനി നമുക്ക് ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ച് അറിയാം. പുതുക്കോട്ട ഭരിച്ചിരുന്ന രാജാവ്, അദ്ദേഹം വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടുവെന്നും അത് കണ്ടെത്തുന്നതിനായി തൻ്റെ ഇഷ്ടദേവതയായ പ്രഗദംബള ദേവിയോട് പ്രാർത്ഥിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ദേവി അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി. നഷ്ടപ്പെട്ട രേഖകളെല്ലാം അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. നന്ദി സൂചകമായി രാജാവ് ഒരു പ്രത്യേക പൂജ നടത്തി. അരൈക്കാസു വിഭാഗത്തിലുള്ള ഒരു നാണയത്തിന്റെ ഒരു വശത്ത് പ്രഗദംബളിന്റെ ചിത്രം കൂടെ ആലേഖനം ചെയ്തു. ഉത്സവാവസരങ്ങളിൽ ഈ നാണയങ്ങൾ തൻ്റെ പ്രജകൾക്ക് വിതരണം ചെയ്തു. അങ്ങനെ ആളുകൾ ദേവിയെ അരൈകാസു അമ്മൻ എന്ന് വിളിക്കാൻ തുടങ്ങി. നഷ്ടപ്പെട്ടതായ വസ്തുക്കൾ തിരികെ ലഭിക്കാൻ വേണ്ടി അവർ അരൈകാസു അമ്മനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 107 ദേവീക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അമ്മനോട് നിറഞ്ഞ ഭക്തിയോടെ പൂർണ്ണ ഹൃദയത്തോടെ പ്രാർത്ഥിച്ചാൽ നഷ്ടപ്പെട്ടതായ വസ്തുക്കൾ വേഗത്തിൽ തിരികെ ലഭിക്കുമെന്ന് ഒരു വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ശർക്കരയും ദേവിയുടെ ചിഹ്നമുള്ള നാണയവുമാണ്. സിംഹവാഹിനിയാണ് അമ്മ. എല്ലാ ഉത്സവങ്ങളിലും അമ്മന്റെ വിഗ്രഹം ക്ഷേത്ര പരിസരത്ത് സിംഹവാഹനത്തിൽ കൊണ്ടുവരും. ക്ഷേത്രം മുഴുവൻ പൂക്കളും വിളക്കുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കും. ഇനി ശർക്കര എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഒരു പൊട്ട് ശർക്കര, ഒരു 10 ഗ്രാം അത്രയും മതി കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാണോ പ്രാർത്ഥിക്കുന്നത്, പൂജാമുറിയിലോ മറ്റ് എവിടെയാണെങ്കിലും അവിടെ അമ്മയുടെ അരൈക്കാശിനൊപ്പം ശർക്കര വെച്ച് നെയ്വിളക്കോ എണ്ണവിളക്കോ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ബൃഹദാംബ എന്ന പേരിലും ദേവിയെ ആരാധിക്കുന്നു. ദേവിയുടെ ഒരു ചെറിയ മന്ത്രം കൂടെ ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ദീപനായകിയെ ബൃഹദാംബ നമഃ. ഇനി ദേവിയുടെ അരൈക്കാശ്, അതായത് ദേവിയുടെ നാണയം എങ്ങനെ ലഭിക്കുമെന്നുകൂടെ നോക്കാം. തമിഴ്നാട്ടിലെ പുതുക്കോട്ടൈ അരൈക്കാശമ്മൻ ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരങ്ങളിലും നാണയം ലഭിക്കും. കൂടാതെ ഇപ്പോൾ ആമസോണിലും നാണയം ലഭ്യമാണ്. നിങ്ങൾക്കും നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കാൻ അമ്മന് ശർക്കര നിവേദിക്കാവുന്നതാണ്. ചെയ്തു നോക്കൂ, ഫലമുറപ്പ്. എല്ലാവരെയും അരൈക്കാശ് അമ്മാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ടും വായിച്ചും നേടിയ അറിവ് കൂടാതെ എൻ്റെ അനുഭവവും അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.